14 പേര് വെറുതെ ഉംറയ്ക്ക് വരുന്നുണ്ട്. 14 പേര് ഒരു ഉറുപ്പ്യ മുടക്കില്ല ഒലിക്ക്. നറുക്കെടുത്തിട്ട് കിട്ടിയ 14 പേര് ഒന്ന് ഉംറയ്ക്ക് വരുന്നുണ്ട്. ഈ 14 പേര് ഉംറയ്ക്ക് വരുന്നത് തങ്ങൾപ്പാന്റെ കയ്യിൽ പൈസ ഉണ്ടാണ്. എത്ര ലക്ഷം നിന്ന് 12, എത്ര 11 ലക്ഷം കൊടുക്കണം. ഇൻഷാ അല്ലാഹ് അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പറഞ്ഞയക്കുന്നത് നിങ്ങൾക്ക് ഉംറ ചെയ്യാനല്ല, നിങ്ങൾക്ക് ഉംറ ചെയ്യ ദുആ എൻ്റെ നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്കാണ്. മനസ്സിലായോ? ഇല്ല. പക്ഷേ നമ്മളെ കൂടെ ഉംറക്ക് പോകാൻ കിട്ടിയതോ ഒരു ഗതിയില്ലാത്തവർക്കാ. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരിക്കലും ജീവിതത്തിൽ ഇടുക്കിയിൽ ഒരാൾക്ക് കിട്ടിക്കണ, ഇടുക്കിയിലെ ഈ രാജ്യം അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇവിടെ തികയാത്തൊരു സാധനമാണ് ചോറ്. എന്ത് പരിപാടി വെച്ചാലും ഇവിടെ എന്ത് തികയില്ല. അതെന്താന്ന് വെച്ചറിയില്ല. ഈ വീട്ടിൽ അടുപ്പ് കെടാറില്ല. പിന്നെ ഒരു സന്തോഷം പറയാനുള്ള എന്താ അറിയോ, ചില ആളുകൾക്ക് ദുഃഖം ഉണ്ടാവും. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ. ഞാനിതിന്റെ മുമ്പ് ഒരു വട്ടം ഉംറക്ക് പോയി, എപ്പോഴും പോക്കുണ്ട്. ഒരു വട്ടം ഞാൻ പോയി. ഞാൻ ഇവിടുന്ന് പോകുമ്പോഴൊക്കെ കോടാനക്കോടി സലാത്തുള്ള പോക്ക്. ഒരു വട്ടം ഞാൻ ഉംറക്ക് പോയപ്പോ റൗളയിൽ കയറാൻ പേപ്പറില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ റൗളയിലേക്ക് കയറാൻ പേപ്പറില്ല. എന്താ, ഞാൻ വിസിറ്റ് വിസയിലാ പോയത്. അത് ഉസ്താദ് എനിക്ക് പേപ്പർ എടുത്തില്ല. അങ്ങനെ ഞാൻ റൗളയിൽ കയറാൻ വരുന്നു. റൗളയിൽ കയറാൻ വരി നിന്നിട്ട്, റൗളയിൽ കയറാൻ വരി നിന്നു. വരി നിന്നിട്ട് പേപ്പർ ഇല്ലാത്തത് കൊണ്ട് റൗളയിലേക്ക് കയറാൻ പറ്റിയില്ല. എന്നോട് പോലീസുകാർ മാറിക്കയറണം. പക്ഷേ ഏറ്റവും വലിയ ദുനിയാവിലെ സ്വർഗമാണ് മാബൈന ബൈതി വമിൻബറി റൗളത്തുൻ മിൻ ദിയാരിൽ ജന്ന. അള്ളാന്റെ റസൂലിന്റെ വീടിന്റെയും മിമ്പറിന്റെയും ഇടയിലുള്ള സ്ഥലം അത് സ്വർഗത്തിൽ നിന്ന് പൂന്തോപ്പിൽപ്പെട്ട പൂന്തോപ്പാണ്. ഏറ്റവും മുഅ്മിനായ മനുഷ്യൻ ഉംറക്ക് പോകുമ്പോ ആഗ്രഹിക്കുന്നതും അതാണ്. ആ സ്ഥലത്തുനിന്ന് നിസ്കരിക്കണം, അത് ദുനിയാവിന്റെ സ്വർഗമാണ്. അറിയോ? ആ സ്വർഗത്ത് കടക്കണ ഇപ്പൊ പേപ്പർ വേണം. പേപ്പറില്ല. പുഴ അങ്ങനെ വരുന്നു, വരി നിൽക്കണം അവിടെ. ആദ്യം പോയവർക്ക് പോകാത്തവർക്ക് അറിയില്ല, അവിടെ ചെന്നറിയാം. ആ ഞാൻ അങ്ങനെ വരുന്നപ്പോ ഒരുപാട് പോലീസുകാരുണ്ടാവും. എന്നോട് പേപ്പർ വെച്ചു, എന്റെ അടുത്തില്ല, മാറിക്കയറും, കേറ്റില്ല.
ഒരു കൊല്ലം കൊണ്ട് സംഭവിച്ചത് കേറ്റില്ല, ഞാൻ മാറിന്നു. ഞാൻ ആ പച്ചക്കുപ്പ നോക്കിയിട്ട് കരഞ്ഞു, പഠിച്ചോനെ കോടാനക്കൂടി സ്വലാത്ത് ചെല്ലലുണ്ട്, എന്നെ കൊണ്ട് ഒരുപാട് സ്വലാത്ത് ആളുകളെ കൊണ്ട് ചെല്ലി. എന്നിട്ട് ആ പച്ചക്കുപ്പ തോടെ പറഞ്ഞു, നബിയെ ഒരു പേരക്കുട്ടിയല്ലേ, ഒരു പേപ്പർ ഇല്ലാത്തതിന്റെ പേരിൽ എന്നെ മാറ്റി നിർത്തി. ഇങ്ങനെ അത് കരഞ്ഞു ഞാൻ. ആ കരച്ചിൻ്റെ അടിയിൽ ഒരാളിന്റെ ബാക്ക് ഞാനിങ്ങനെ ഇങ്ങനെ കരഞ്ഞപ്പോ ഒരാളെന്നെ തൊട്ടു. എന്നോട് ഒരു അപ്പം ഞാനൊരു വീൽ ചെയർ ഒരു വാപ്പുണ്ട്, അയാളെ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ എന്നോട് പറഞ്ഞു ഈ വീൽ ചെയർ പിടിക്കാൻ പറഞ്ഞു. അപ്പൊ റൗദേ കയറാം. ആ വീൽ ചെയർ പിടിക്കുന്ന ആൾക്കാർക്ക് എന്ത് വേണ്ട? പേപ്പർ വേണ്ട. എന്നോടതിൽ പിടിപ്പിച്ച് ഞാൻ ഇവര് കയറുന്നതിന് ഈ കൊടിമരത്തിന് അള്ളാഹു റസൂൽ സാക്ഷിയായിട്ട് പറയാം, ഇവര് കയറുന്നതിനുള്ളിൽ ഞാനെന്താട്ടി? അത് അള്ളാഹ് എനിക്ക് തന്ന നിഅമത്ത്. അതെന്റെ കറാമത്തല്ല കേട്ടോ, എനിക്കൊരു കറാമത്തില്ല. ഞാൻ ചൊല്ലിയ സ്വലാത്തിന്റെ ഇപ്പൊ കഴിഞ്ഞ മാസം പോയി ഞാൻ ഇങ്ങനെ ആഗ്രഹിച്ചു, പടച്ചോനെ സുബ്ഹി നിസ്കാരം എനിക്ക് റൗദ കിട്ടണമെന്നാണ്. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ റസൂൽ ബർക്കത്ത് കൊണ്ട് ഈ കഴിഞ്ഞു പോയ ആ സുബ്ഹി നിസ്കാരം ഒരു മണിക്കൂർ ചെലവഴിച്ചവിടെ. ഇതിൻ്റെയൊക്കെ നിഅമത്താണ് അള്ളാഹ് അങ്ങനെ തരുന്നത്. 20 മക്കളെ നീ മിനിങ്ങാന്ന് കല്യാണം കഴിപ്പിച്ചു വിട്ടു. 11 മക്കളെ, 11 കൂടപ്പറപ്പുകൾ ഉംറക്കോൾ, 14 ഉംറക്കോൾ. ഇതൊക്കെ അള്ളാഹ് തന്ന നിഅമത്താണ്. പൈസ എവിടുന്നാന്ന് ചോദിച്ചാൽ അതെനിക്കറിയില്ല. ലോൺ അള്ളാഹു തരുന്നുണ്ട്. അള്ളാഹുവിനോട് ഞാൻ ബറക്കത്തിന് ദ്വാരിക്കലില്ല, ബറക്കത്ത് കിട്ടാൻ ദ്വാരിക്കലില്ല. പക്ഷേ അള്ളാഹിനോട് ദ്വാരിക്കലുണ്ട്. തന്ന ബറക്കത്ത് നിലനിർത്തണേ. ഇനിയും ബറക്കത്തിന് ദ്വാരുന്ന ഇനിയും ഒരു തങ്ങന്മാർക്കും മൊയ്ലിമാർക്കും പണി ഉണ്ടാവില്ല. തമാശ പറയല്ലേ, അല്ലെങ്കിൽ തന്നെ എന്നെ കൊണ്ട് അടങ്ങാറായിക്കണം. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് പിന്നെ ദുആ ചെയ്ത് 3 ഫാത്തിഹ ഓതി അല്ലേ? ഞാൻ ഇന്ന് സാധാരണ എല്ലാ ദിവസവും രാവിലെ ഈ ആയിരക്കണക്കിന് ആളുകളുണ്ടാവും, ഈ നിൽക്കുന്ന ഡബിൾ ആളുകളുണ്ടാവും ഒരു ദിവസം എന്നെ കാണാൻ. ഈ സ്ഥലത്ത് വന്ന് 3 ഫാത്തിഹ ഓതി, 3 ഖുൽ ഹുവല്ലാഹു ഓതി, ഒരു ഇഖ്ലാസ് മോചനക്ക് ഓതി, 3 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ദുആ ചെയ്തിട്ട് ഞാൻ എൻ്റെ ചികിത്സ തുടങ്ങാറുണ്ട്. അൽഹംദുലില്ലാ. ഇന്നും അത് ഞാൻ ആ രാവിലെ എന്തില്ല, അത് മാറ്റി ഞാൻ ഉച്ചക്കാ ദ്വാരക്കണാറ്. ഞാൻ ഉച്ചക്കാണ് ദ്വാരക്കണാറ്. ഇപ്പൊ ദാ ഫെബ്രുവരി പോവാൻ ആള് ബുക്കിംഗ് ആയി. ഫെബ്രുവരിയിൽ പോവാന് അല്ല, നിങ്ങളൊക്കെ നിസ്കരിക്കലുണ്ടല്ലേ? ഉണ്ടാവില്ല, ഇല്ല ഇല്ല, ആയിക്കോട്ടെ.
നിങ്ങൾ നിസ്കരിക്കുന്ന സമയത്ത് നമ്മള് അള്ളാഹു അക്ബർ തക്ബീർ കെട്ടലുണ്ട് അല്ലേ? അല്ലേ, നമ്മൾ തക്ബീർ കെട്ടും. നമ്മൾ റുക്കൂക്ക് പോകുമ്പോൾ എന്ത് ചെയ്യും? തക്ബീർ കെട്ടും. സുജൂദൊക്കെ പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അള്ളാഹു. എല്ലാ സമയത്തും നമ്മൾ എന്താ പറയാ? അള്ളാഹു അല്ല, അള്ളാഹു അക്ബർ എന്നല്ലേ പറയാ. പക്ഷെ ഒരു സ്ഥലത്ത് മാത്രം നമ്മൾ സമി അല്ലാഹു ലിമൻ ഹമിദാന്ന് അല്ലേ? എന്താ കാരണം? ഉംറക്ക് പോയ ആൾക്കാർക്ക് അറിയോ? എന്റെ കൂടെ ഉംറക്ക് വന്നവർക്കൊക്കെ അറിയാം ഇല്ലേ? എന്റെ കൂടെ, കാരണം ഞാനതൊക്കെ പറഞ്ഞു കൊടുക്കും. അതുപോലെ നിങ്ങള് മൈമൂനത്ത് ബീവി, ഇതിനു മുന്നേ ഉംറക്ക് പോയ ആൾക്കാരുണ്ട് ഈ കൂട്ടത്തില്? വേറെ ആളുണ്ടോ? മൈമൂനത്ത് ബീവിന്റെ മഖാമ കണ്ടിക്കണം? മഖ്ബറ ഇല്ല, കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിക്കണം മൈമൂനത്ത് ബീവിന്റെ മഖ്ബറ? ഞാൻ എൻ്റെ ഉസ്താദിനോട് പറഞ്ഞാൽ അള്ളാഹുവിന്റെ മുന്നിൽ നമ്മളൊരു എപ്പോഴും ഞാൻ ലൈവിൽ പറയില്ലേ, ഉസ്താദിനെ എൻ്റെ കൂടെ ഉംറക്ക് വന്നവരുണ്ട്, സ്ഥലം വിറ്റ് വന്നവരാണ്, സ്വർണ്ണാഭരണം വിറ്റ് വന്നവരാണ്, മക്കളെ പറഞ്ഞയച്ചവരാണ്, ഭർത്താക്കന്മാരെ പറഞ്ഞയച്ചതാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ റൗള ശരീഫ് ഒന്ന് കാണാൻ ആഗ്രഹിച്ചു വന്നവരാണ്. എൻ്റെ കൂടെ സഅയി ചെയ്തവരുണ്ട്, എൻ്റെ കൂടെ തവാഫ് ചെയ്തവരുണ്ട്, എൻ്റെ കൂടെ ആയിഷ പള്ളിയിൽ പോയിട്ട് ഇഹ്റാം കെട്ടി ഒക്കെ കേട്ടിക്കണോ? ഇതൊക്കെ നീ സ്വീകരിക്കണമെന്ന് പറഞ്ഞു. അള്ളാഹു സ്വീകരിക്കട്ടെ. നിങ്ങൾക്കും ദ്വാരക്കണം. സോനെ, എന്റെ കൂടെ കല്യാണം കഴിഞ്ഞ് ഞാൻ ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട്, അവർക്കും നീ ചെയ്യാനും കാണാനുള്ള ഭാഗ്യം നൽകണേ. ഞാൻ ദ്വാരത്തല്ലേ? എന്നാ ഞാൻ മരിക്കോളം എനിക്ക് തോണ്ടാവും. ആ മരിക്കോളം അള്ളാഹു ദ്വാരക്കുള്ള ഖൽബ് അള്ളാഹു നൽകട്ടെ കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഒരു പക്ഷേ ഇപ്പൊ തന്നെ നമ്മള് ഒരു നന്മ മാത്രം ആഗ്രഹിക്കുക, അഹ്ലു ബൈത്തിനെ കുറ്റം പറയരുത്. ആരെങ്കിലും ഒരാൾ അഹ്ലു ബൈത്തിനെ കുറ്റം പറഞ്ഞാൽ 10 സ്ഥലത്ത് അള്ളാഹു എന്ത് ചെയ്യും? മന ഉറങ്ങാണ്. ആ മണക്കൊക്കെ വിളിച്ചാണ്, എന്താ ബിരിയാണി എന്നിട്ടാ ഉറങ്ങല്ലേ? നിങ്ങൾ എന്തത് കുറച്ച് വെള്ളം കൊടുക്കും, പാവാണ്. എന്റെ വെള്ളം കൊടുക്കിയ പാവത്തിനെ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കും. എന്റെ അമ്മമാരാണ്, വേറെ ആരുമല്ല. ഉറങ്ങല്ലിട്ടാ. അപ്പോ അവിടെ പോകുമ്പോ മേപ്പിട്ട് നോക്കേ. അപ്പൊ നിങ്ങൾക്ക് എന്നോട് പറയാനുള്ളത്, നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ സംഭവിച്ചു ഉസ്താദിനെ എന്തുണ്ടെങ്കിലും നിങ്ങൾ ഉസ്താദോട് പറയണം കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. പിന്നെ ഞാന് ഇന്നിപ്പോ നമ്മൾ എന്ത് ചെയ്യും, അവിടെ എത്തും നാളെ അല്ലേ? നാളെ നമ്മൾ എത്ര മണിക്ക് മദീനത്തെത്തുക? നാളെ സുബഹിക്ക് മദീനത്തെത്തും. നാളെ 10 മണിക്കാണ് റൗള നമുക്ക് കിട്ടിയിരിക്കുന്നത് ആണുങ്ങൾക്കില്ലേ?
പിന്നെ പെണ്ണുങ്ങൾക്ക് എപ്പോഴാ? രാത്രി വ്യാഴാഴ്ച. അപ്പോ നാളെ 10 മണിയാണ് നമ്മൾ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് സമയം. പിന്നെ അവിടെ വെച്ചിട്ട് നമ്മൾ ദ്വാരിക്കും മദീനത്ത്. ഞാൻ ഈ റസൂലുള്ളാഹിനെ എന്റെ വല്യപ്പാടെ പറയും, ഞാൻ കുറെ എണ്ണത്തിന് കൊടുനിൽക്കണ ഓലെ പേരിങ്ങനെ എഴുതി വെക്കുന്നത്, അവിടെ നിങ്ങൾക്ക് വേണ്ടി ദ്വാരിക്കും. വ്യാഴാഴ്ച നിങ്ങളപ്പം ഞാൻ എന്തുണ്ടാവും? മദീന ഹംസത്തുൽ ഖുബി ഹംസത്തുൽ കറാർ ഹമ്മി മുസ്തഫ അസദുൽ ഇലാഹി വസല്ലം ശുഹദായി. നാളെ ആ ഹംസത്തുൽ കറാർ തങ്ങളെ മഖബറ സിയാറത്ത് ചെയ്യാനും ദ്വാരിക്കാനും ഞാൻ വ്യാഴാഴ്ച നിങ്ങളപ്പം ഉണ്ടാവും. അന്ന് വൈകുന്നേരം ഞാൻ എന്ത് ചെയ്യും? നാട്ടിക്ക് വരും. നാട്ടിക്ക് മനസ്സിലായോ? പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത വ്യാഴാഴ്ച നമുക്ക് ഏറ്റവും വലുത് എന്താണ്? ഹബീബായ മുത്തുനബിന്റെ റൗളയാണ് അല്ലെ? അതിനാണ് എല്ലാവരും ഇമ്പോർട്ടന്റ് കൊടുക്കുക. ഇപ്പൊ ഇന്ന് നൂറവിന് മുത്തുമണികൾ ഇൻഷാ അല്ലാഹ് പെരുന്ന വ്യാഴാഴ്ച, ഈ വ്യാഴാഴ്ച പിറ്റത്തെ വ്യാഴാഴ്ച ചിലപ്പോ ഞാൻ umra ചെയ്യാനുണ്ടാവും. മനസ്സിലായോ? മനസ്സിലായില്ലേ? നാളെ ഇൻഷാ അല്ലാഹ് മദീനത്ത് ഞാൻ നിങ്ങളപ്പം എന്താ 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 പറയും, വർത്താനം പറയണ്ട. മദീനത്ത് ഞങ്ങളപ്പം ഉണ്ടാവും കേട്ടോ. പോരെ? പറയും. ഇനിയിപ്പോ 90 ആളുകളോട് സമ്മാനം ചോദിക്കണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. പക്ഷെ ആ മദീനത്ത് ഞാൻ റസൂലുള്ളാഹി തങ്ങളെ ഏൽപ്പിക്കട്ടെ. അള്ളാഹു അവിടുത്തെ ഖൈറിന്റെ റെക്കോർഡ് നമ്മളെ പേരെഴുതി വെക്കട്ടെ. ഇലാ ഹളറത്തു നബിയനാ വഹബീബിന മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. اهدنا الصراط المستقيم صراط الذين أنعمت عليهم. وإلى حضرة أبو بكر الصديق وعمر الفاروق وعثمان وعلي رضي الله تعالى عنه، وإلى حضرة حمزة الكرار، وإلى حضرة سعد بن معاذ، وإلى حضرة خالد بن وليد، وإلى حضرة ذو القرنين، وإلى حضرة فاطمة الزهراء وخديجة الكبرى وعائشة الطهرى أمهات المؤمنين. مرحبا مرحبا. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. وإلى حضرة السيد أحمد جلال الدين البخاري كاتشرو بابا، وإلى حضرة كان المتفريد ولي الله، وإلى حضرة وأرابة بابا، وإلى حضرة فاطمة بمرحبا مرحبا. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
إياك نعبد وإياك نستعين اهدنا الصراط المستقيم.
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
മാറ്റിത്തരട്ടെ. നിങ്ങൾ ആരെ പറഞ്ഞേക്കണേ ഓൽക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒറ്റ ഫാത്തിഹ പോയവർക്കും പോകാൻ ഞങ്ങൾക്കും വേണ്ടി ഫാത്തിഹ ഓതുക. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. ومن شر غاسق إذا وقب من شر النفاثات في العقد من شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. إن الله وملائكته يصلون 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 على النبي يا أيها الذين آمنوا صلوا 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 عليه وسلموا تسليما. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാഹ് നീ സ്വീകരിക്കണേ അല്ലാഹ്. നൂറേ ഹബീബിന്റെ മുത്തുമണികൾക്ക് ഹബീബായ മുത്തുനബിന്റെ റൗള ശരീഫ് സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം നൽകണേ അല്ലാഹ്.
الحمد لله رب العالمين أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافي مزيده. اللهم أوصل وبلغ مثل ثواب ما قرأناه وما صلينا وما سلمناه هذه هدية واصلة ورحمة نازلة وبركته شاملة مقبولة ومرضية منا إلى حضرته سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة، بعثه مقاما محمودا الذي وعدته، وارزقنا شفاعته يوم القيامة، إنك لا تخلف الميعاد. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته.